ഹായ്, ഹബീബാണ് പെരിന്തൽമണ്ണ KMTന്ന്. ഇന്ന് നമ്മളൊരു home ടൂറാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. ഞാനിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണയാണ്. ഞാനുള്ളത് എൻ്റെ കസിനായിട്ടുള്ള KMT ഷെഫീഖിൻ്റെ വീടാണ് ഇതുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇതിൻ്റെ വിശേഷങ്ങളൊന്ന് നോക്കാം. ഇതിൻ്റെ ഡിസൈൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു tropical modern ഡിസൈനിൽ ചെയ്ത ഒരു വീടാണിത്. നമ്മൾ ഈ വീടിൻ്റെ ഏറ്റവും കയറി വരുമ്പോൾ തന്നെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ക്ലാഡിംഗ് സ്റ്റോൺ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിനൊരു ഹൈലൈറ്റ് ചെയ്യണ ഒരു സംഗതി വരുന്നത്. ഇത് ആക്ച്വലി നാച്ചുറൽ ക്ലാഡിംഗ് സ്റ്റോൺ ആണ്. നാച്ചുറൽ ക്ലാഡിംഗ് സ്റ്റോൺ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലെന്തായാലും ഒരു ക്ലിയർ കോട്ട്, വാട്ടർ റിപ്പല്ലൻ്റ് ആയിട്ടുള്ള ഒരു ക്ലിയർ കോട്ട് അടിക്കണം. ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം അബ്സോർബ് ചെയ്യും. നമ്മൾ എക്സ്റ്റീരിയറിൻ്റെ അതേ ഡിസൈൻ പാറ്റേണിൽ തന്നെയാണ് നമ്മളിവിടെ കാർ ഷെഡും കാർ പോർച്ചും നമ്മൾ ചെയ്തിട്ടുള്ളത്. ആ ഒരു സ്ലോപ്പി പാറ്റേണും അതേപോലെ തന്നെ നമ്മൾ വീടിൻ്റെ എക്സ്റ്റീരിയറിൽ കണ്ട അതേ ക്ലാഡിംഗ് സ്റ്റോൺ തന്നെയാണ് ഇതിൻ്റെ നമ്മളെന്താ പറയുക പില്ലേഴ്സിലും ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അവിടെയും നമുക്കൊരു ക്ലാഡിംഗ് സ്റ്റോൺ കാണാം. അത് ആക്ച്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ അല്ല, അത് ആക്ച്വലി ടൈലാണ്, സിംബോളോൻ്റെ ടൈലാണ് അത് ചെയ്തിട്ടുള്ളത്. ടൈലിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വെട്രിഫൈഡ് മെറ്റീരിയലാണ്. അതിൽ നമ്മളൊരു ക്ലിയർ കോട്ടോ ഒരു വാട്ടർ മറ്റേ ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ലേ ചെയ്താൽ മാത്രം മതി. പിന്നെ ഇനി നമുക്ക് ഇൻറ്റീരിയറിലോട്ട് നമുക്ക് കടക്കാം. കയറി വരുന്ന ഒരു പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിൻ ലിവിങ് ഏരിയയിലോട്ടാണ് നമ്മൾ കയറി വരുന്നത്. ലിവിങ് ഏരിയൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരു ഡബിൾ ഹൈറ്റിലാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു ചുമര് ഫുള്ളും നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് ആണ്. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലിവിങ് ഏരിയ ഭയങ്കര ഒരു സ്പേഷ്യസ് ആയിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യണത്. പിന്നെ അതുപോലെ ആ ഒരു premium ഫീലിന് വേണ്ടിയിട്ട് പൈൻ വുഡിലാണ് നമ്മളിവിടെ സീലിംഗ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ലിവിങ് ഏരിയൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോർഷനിൽ ഫ്ലോറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇമ്പോർട്ടഡ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഇത് സ്പെയിനിൻ്റെ പ്രൊഡക്റ്റാണിത്. ഒരു എന്താ പറയുക ബട്ടൺ ടൈപ്പ് വരുന്ന ടൈലാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ വരുന്നത് ഒരു പാത്വേയിലോട്ടാണ്. നമുക്ക് ആക്സസിബിലിറ്റി എവിടെയും ഇവിടെ നമുക്ക് ബ്രേക്ക് ആവണില്ല. നമ്മൾ നേരെ ഇങ്ങനെ ഇതിലോട്ട് ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഇവിടെ കാണുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡൈനിങ് ഏരിയയാണ്. ശരിക്കും ഒരു 8 സീറ്റ് ഡൈനിങ് ഏരിയ ആണ് ഇവിടെ വരുന്നത്. ഇവിടെ ഈ ലൈറ്റും ഇതൊക്കെ വെച്ചിട്ട് നമുക്കൊരു നല്ലൊരു premium ഫീല് നമുക്ക് ഇവിടെ ഈ ഒരു ഡൈനിങ് ഏരിയയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഫേർണിച്ചേഴ്സൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തന്നെ ഡിസൈൻ കൊടുത്തിട്ട് ഇവിടുന്ന് ലോക്കലി ഇവരിവിടെ ചെയ്യിപ്പിച്ച ഫേർണിച്ചേഴ്സാണ്. ഒക്കെ എന്താണ് quality വൈസ് ആണെങ്കിലും അതിൻ്റെ ലുക്ക് വൈസ് ആണെങ്കിലും നമ്മളൊരു യുണീക്ക് പീസായിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ സംഗതി. പിന്നെ അതേപോലെ തന്നെ ഇതൊരു പ്രൈവറ്റ് ലിവിങ് ഏരിയയാണ്. നമ്മൾ പ്രൈവറ്റ് ലിവിങ് ഏരിയയിൽ നമ്മൾ ഫസ്റ്റ് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്ലാഡിംഗ് സ്റ്റോൺ ആണ്. നമ്മളെ പുറത്ത് നമ്മൾ കണ്ട അതേ ക്ലാഡിംഗ് സ്റ്റോൺ തന്നെയാണ് ഇവിടെ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വോള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ലിവിങ് ഏരിയയിൽ കണ്ട പോലെ തന്നെ ഇവിടെയും ഒരു ഡബിൾ ഹൈറ്റിലാണ്, പ്രൈവറ്റ് ലിവിങ് ഏരിയയിലും ഡബിൾ ഹൈറ്റിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഡബിൾ ഹൈറ്റിൽ ചെയ്യുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഭയങ്കര വിശാലതയാണ്, നമുക്ക് നമ്മളെ റൂമിനും ആ ഒരു സ്പേസിനും ഭയങ്കര ഒരു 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 ഫീലാണ് കിട്ടുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ചുമര് ഫുള്ള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസ്സാണ് വരുന്നത്. ഫുള്ള് ഗ്ലാസ്സാണ് ഈ ഒരു ചുമര് ഫുള്ള് വരുന്നത്. നമ്മൾ ഈ ഞാൻ പല വീടുകളിലും ഈ ഒരുപാട് ഗ്ലാസ് ഇല്ല വീടുകളിൽ ഞാൻ കണ്ടിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെളിച്ചമായിരിക്കും. പക്ഷേ അവിടെയൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ചൂടുണ്ടായിരിക്കും, നമുക്ക് ഉള്ളിലിരിക്കാനൊരു കംഫർട്ട് ഒരു സുഖം ഉണ്ടാവില്ല. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചൂട് തീരെ ഫീൽ ചെയ്യണില്ല, നല്ലൊരു തണുപ്പാണ് ഇവിടെ ഫീൽ ചെയ്യണത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരു ആർക്കിടെക്റ്റിൻ്റെ മിടുക്കാണ് സംഗതി. കാരണം പുള്ളി വീട് പൊസിഷൻ ചെയ്തേക്കണത് ആ സണ്ണിൻ്റെയും നമ്മളെ വിൻഡോൻ്റെയും ആ ഒരു മൂവ്മെൻറ്റ് കറക്റ്റ് ഇതാക്കിയിട്ടാണ് പുള്ളി വീട് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അത് ഇനി നമുക്ക് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം കാണാം. നമ്മളിവിടെ എന്താ പറയുക, ഫേർണിച്ചേഴ്സ് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഭംഗി സംഗതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക സിമ്പിളായിട്ടുള്ള ഫേർണിച്ചേഴ്സാണ്, അതുപോലെ കാണാനും ഭയങ്കര അടിപൊളിയാണ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ എവിടെയും AC കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ നോർമലി എല്ലാ വീടുകളിലും ഉള്ള പോലെ AC ഇല്ല. AC ഒക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡക്റ്റ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത് സംഗതി. ശരിക്കും നമുക്ക് ചെറിയൊരു കോസ്റ്റ് ഡിഫറൻസേ ഉള്ളൂ ഇങ്ങനെ ഡക്റ്റായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഡിഫറൻസ് വരിക. ഇപ്പോൾ എന്താ പറയുക, നമുക്ക് AC ഒക്കെ എന്താ എല്ലാവരും കൺസീൽഡ് ആയിട്ട് ചെയ്യുകയാണ്. ശരിക്കും നമ്മൾ ആ ഒരു ഡിസൈൻ ആസ്പെക്റ്റിലും അടിപൊളിയായിട്ട് വരിക സംഗതി. അപ്പോൾ നിങ്ങൾ വീട് വെക്കണ സമയത്ത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഡക്റ്റായിട്ട് AC ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോസ്റ്റിൽ അങ്ങനെ വലിയ ഡിഫറൻസോ കാര്യങ്ങളോ ഒന്നും വരില്ല. പക്ഷേ മൊത്തത്തിൽ കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും സംഗതി അതിനുണ്ടാവുക. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇതേപോലെ തന്നെ ഒരു ചെറിയൊരു ഒരു ഫ്രീ സ്പേസ് ആയിട്ടുള്ള ഒരു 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 ഏരിയ നമ്മളിവിടെ ഒരു ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ഇരിക്കാം. അതിനേക്കാട്ടും ഉപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ മുനിസിപ്പാലിറ്റീൻ്റെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ ഇത് വരില്ല. കാരണം ഇത് തറയിൽ നിന്ന് ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് ഈ സംഗതി വരുന്നത്. അപ്പോൾ ലീഗലി തന്നെ നമ്മളെ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ അളവിൽ ഈ ഒരു പൊസിഷൻ വരില്ല. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള ടൈല് 6x4 ടൈലാണ് നമ്മളിവിടെ മൊത്തം ഈ വീടിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ആ കോമൺ ഏരിയ ഒഴികെ ബാക്കിയുള്ള എല്ലായിടത്തും 6x4 ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതും ഗ്ലോസി എപ്പോക്സി വെച്ചിട്ട്. നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും ടെൻഷനുള്ളൊരു കാര്യമാണ് എന്ത്, മാറ്റ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൽ ചളി പിടിക്കുകയോ അല്ലെങ്കിൽ കറ വരുമോ എന്നുള്ളത് എല്ലാവർക്കും ടെൻഷനുള്ള ഒരു കാര്യമാണ്.
പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് കണ്ടോ, നല്ല കമ്പനിയുടെ മാറ്റ് ഫിനിഷ് നമ്മൾ ടൈൽ എടുക്കുകയാണെങ്കിൽ ഒരിക്കലും അതിൽ ചളി വരിക അങ്ങനത്തെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളിത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ്സും ആ ഒരു ഭംഗി. പിന്നെ അതുപോലെ ഇവിടെ വേറെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്ലോസി എപ്പോക്സിയാണ് ചെയ്തിട്ടുള്ളത്. ഇത് തന്നെയാണ് ഇത് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇതിൽ വരുന്നത് സംഗതി. ഓക്കെ, ഇതിലും ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നമ്മൾ എന്താ പറയുക വാർഡ്രോബ്സും കാര്യങ്ങളും എല്ലാം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ റെഡിമെയ്ഡായിട്ട് ചെയ്തതാണ്. പിന്നെ അതുപോലെ ആ ഒരു വുഡൻ്റെ തീം എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ റൂമിലോട്ട് വരുന്ന സമയത്ത് നല്ലൊരു റിച്ച് ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമ്മളിവിടെ ബാത്റൂംസിൽ ഇവർ എങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളതിന് എല്ലാ ബാത്റൂംസിലും അധികം രണ്ട് കളേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒന്നൊരു ഒരു ഒരു ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ഡാർക്ക് നല്ല എന്താ പറയുക യെല്ലോ അല്ലെങ്കിൽ ഗ്രീൻ അങ്ങനത്തെ ഒരു കളേഴ്സും, ബാക്കി വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രേ ടോണും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ബാത്റൂം ചെയ്യുന്ന സമയത്ത് നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വാഷ് ബേസിന് നിങ്ങൾ പൊസിഷൻ കൊടുക്കണം, പിന്നെ WCക്ക് പൊസിഷൻ കൊടുക്കണം, പിന്നെ നമ്മൾ കുളിക്കണം വെറ്റേരിയക്കും പൊസിഷൻ കൊടുക്കണം. ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ ബാത്റൂം പൊസിഷൻ ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ കിച്ചൺ കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റേഴ്സിൽ പോയിട്ട് അവിടെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നെല്ലാം കൂടി നമുക്കൊന്ന് കാണാം. നമുക്കിനി നേരെ കിച്ചണിലോട്ട് നമുക്കൊന്ന് കാണാം. കിച്ചണും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള എന്താ പറയുക ഒരു തീമിലാണ് കബോർഡ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരെ കയറി വരുന്ന സമയത്ത് ഒരു ഐലൻഡ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് നമ്മൾ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ടൈല് ചെയ്തിട്ടുള്ളത് 15 mm മോട്ടോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് 15 mm ടൈലാണ് ചെയ്തിട്ടുള്ളത്. ഈ സെയിം സാധനം തന്നെയാണ് ബാക്ക് സ്പ്ലാഷ് ആയിട്ടും ഈ സെയിം സാധനം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് നമ്മൾ ഈ ഒരു പൊസിഷനിൽ ഫുള്ള് നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക പെയിൻ്റ് അടിക്കും. പെയിൻറ്റ് ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ കിച്ചണിൽ കഴിയണതും നിങ്ങൾ അത് ഒഴിവാക്കുക. കാരണം എന്തായാലും നമ്മൾ കയ്യോ എന്തെങ്കിലുമൊക്കെ ടച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ ചളി വരാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. നമ്മൾ ഇങ്ങനത്തെ ഇപ്പോൾ ഇത് സിമ്പിളായിട്ട് ഒരു വൈറ്റ് ടൈല് വെർട്ടിക്കലായി ചെയ്തു. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ചളി വരുന്ന പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല സംഗതി. ഇനി നമുക്ക് നേരെ ഇവിടെ നമുക്കിനി വിശേഷം ഇല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഡൈനിങ് ടേബിളിൻ്റെ അടുത്തില്ല കൈ കഴുകണ ഒരു ഏരിയയാണ്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്റ്റെയറിൻ്റെ, അതായത് ലാൻഡിങ്ങിൻ്റെ അടിയിലുള്ള പൊസിഷനാണ്. പിന്നെ അതുപോലെ ഇത് കണ്ടോ, അപ്പോൾ നമ്മളെ സ്റ്റെയറിൻ്റെ അടിയിലാണെന്നുണ്ടെങ്കിലും നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് അത് നല്ല പാനൽ ചെയ്തിട്ട് നമ്മളിത് കവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ലാൻഡിങ്ങിൻ്റെ അടിയിൽ നമ്മൾ ലാൻഡിങ്ങിൻ്റെ അടിയിൽ നോക്കുകയാണെങ്കിൽ നമ്മളൊരു വാഷ് ബേസിനും കൊടുത്തു, അതേപോലെ തന്നെ നമ്മളൊരു കോമൺ കിച്ചണും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ എവിടെയും നമുക്കൊരു സ്പേസ് എങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും ആ രീതിയിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ വുഡൻ സ്റ്റേഴ്സാണ് കൊടുത്തിട്ടുള്ളത്.
നമ്മൾ ഗ്രാനൈറ്റോ ടൈലോ ഒന്നുമില്ല ചെയ്തിട്ടുള്ളത്, വുഡൻ സംഗതിയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലാൻഡിങ് ഏരിയയും വളരെ അടിപൊളിയായിട്ട് ഒരു സ്റ്റഡി ടേബിളായിട്ട് നമ്മളത് യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഈ വീടിൽ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ഓരോ ഏരിയയും വളരെ നൈസായിട്ട് നമ്മൾ എന്താ പറയുക യൂസ് ചെയ്തിട്ടുണ്ട് സംഗതി. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു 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 പ്രത്യേകത. ഇനി നമ്മൾ നേരെ സ്റ്റെയർ കയറി നമ്മൾ കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. പിന്നെ അതുപോലെ ഇപ്പോൾ ആ ഡബിൾ ഹൈറ്റ്സിൻ്റെ ഒരു ഓപ്പണിങ്ങും നമുക്ക് ഇവിടുന്ന് കാണാം. മൊത്തം ഈ വീട്ടിൽ യൂസ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രേ ടോണിലുള്ള 6x4 ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ഇവിടെ വേറൊരു ബെഡ്റൂം വരുന്നത്. ഇതിൻ്റെ ബാക്കിലും എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറയണ പോലെ ഒരു വുഡൻ ഇതൊക്കെ വെച്ചിട്ട് പാനൽ ചെയ്തിട്ട് ഭയങ്കര അടിപൊളിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെന്താ അറിയോ, ഏതൊരു വീട് ചെയ്യുമ്പോഴും അതിൻ്റെ ഫേർണിച്ചേഴ്സിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നമ്മൾ എന്താ പറയുക, ടൈൽ അടിപൊളിയായിട്ട് എടുത്തിട്ട് കാര്യമില്ല, അതിൻ്റെ ഇൻറ്റീരിയറിന് ഫേർണിച്ചേഴ്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് സംഗതി ഒന്ന് ഈ ടൈലാണ്, 6x4-ൻ്റെ ഈ ടൈൽ അടിപൊളി സാധനമാണ്. പിന്നെ ഇവിടുത്തെ ഫേർണിച്ചേഴ്സും അത് കറക്റ്റ് അടിപൊളിയായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, എങ്ങനെ നമുക്കൊരു അടിപൊളിയായിട്ട് എന്താ പറയുക ഒരു സ്പേസിനെ നല്ല അടിപൊളിയായിട്ട് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതും ശരിക്കും ഇവിടെ എന്താ പറയുക യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വേറെ ഒരു ഒരു എന്താ പറയുക ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാൽക്കണി സെറ്റ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂട് കുറക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ എന്താ പറയുക, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബെഡ്റൂമിലൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചൂട് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ബാൽക്കണിയും കൂടി ഉണ്ടാകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ബെഡ്റൂമിലോട്ടുള്ള ചൂട് വളരെ കുറക്കും. ഇപ്പോൾ നമ്മളൊരു വീട് ചെയ്യണ സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്, ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും. ഇനി ഇവിടെ വേറൊരു രഹസ്യം കൂടിയും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം. നമ്മൾ നേരെ ഇവിടെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയയിലോട്ടാണ് ഇപ്പോൾ നമ്മൾ പോണത്. നമ്മൾ സ്വിമ്മിംഗ് പൂള് ഇപ്പോൾ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് നമുക്ക് എന്താ പറയുക ചിലവാക്കേണ്ടി വരും. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്സ്റ്റെയറിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കൊരു സ്പേസ് തീരെ നമുക്ക് നഷ്ടപ്പെടുന്നില്ല. അതിനേക്കാട്ടിലുപരി ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈവസിയാണ്. നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ നമ്മൾ എന്താ പറയുക കുളിക്കുന്ന സമയത്ത് നമുക്ക് അത്രയും പ്രൈവസിയാണ് ഈ ഒരു പൂളിന് നമുക്കിവിടെ കിട്ടുന്നത്. കുട്ടികളൊക്കെ ആയിട്ട് ഇതാക്കാൻ എൻജോയ് ചെയ്യാനും അടിപൊളിയായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഇതുപോലത്തെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കണ്ടൻറ്റ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുക. പിന്നെ അതുപോലെ എന്താ പറയുക, ഇതുപോലത്തെ ഇനിയും ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.